Good morning. നിങ്ങൾ മമ്മൂട്ടിയുടെ തട്ടിക്കൂട്ട് ബിരിയാണി കേട്ടിട്ടില്ലേ? സിനിമയിൽ കഥ പറഞ്ഞു കൊടുക്കുന്നത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ ഇന്നൊരു തട്ടിക്കൂട്ട് ബിരിയാണി പരിപാടിയാണ്. അമ്മ ചെമ്മീൻ കൊണ്ടുവന്നിട്ട് കറി വെക്കാന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ചു കറി വെക്കലൊരു പണിയാണ്. കറി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ എന്തെങ്കിലും പച്ചക്കറി വറവുണ്ടാക്കണം, പിന്നെ മോരെന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ എല്ലാം കൂടി ആകുമ്പോൾ കുറേ സമയമെടുക്കും. അപ്പോൾ അതിനേക്കാൾ നല്ലത് ടേസ്റ്റോടെ കഴിക്കുകയും ചെയ്യാം, എളുപ്പത്തിലാവുകയും ചെയ്യും. അപ്പോൾ ചെമ്മീൻ അത്യാവശ്യം മസാലകളൊക്കെ പുരട്ടി ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടിയൊക്കെ പുരട്ടിയിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തു. അതിനുശേഷം സവാള വഴറ്റി അതിൻ്റെ അകത്തേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും തക്കാളിയൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് ഈ പൊരിച്ച് വെച്ചിരിക്കുന്ന ചെമ്മീൻ അതിൻ്റെ അകത്തേക്ക് ഇട്ടു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഗരം മസാല ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ച് ഇത്തിരി നേരം കൂടി വേവിക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത്, ഇവിടെ മല്ലിയിലയും പുതിനയിലയൊന്നും സ്റ്റോക്കില്ലായിരുന്നു. പക്ഷേ അമ്മ സാമ്പാറിലും രസത്തിലൊക്കെ ഇടാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ആഫ്രിക്കൻ മല്ലിയുണ്ട്. അതിൻ്റെ അകത്ത് കുറച്ച് ഫ്ലേവറിന് വേണ്ടി മാത്രം ഇല അതിൻ്റെ അകത്തേക്ക് മുറിച്ചിട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് മസാല അങ്ങനെ സെറ്റാക്കി വെച്ചു. പിന്നെ റൈസ് ഉണ്ടാക്കൽ ഒരെളുപ്പ പരിപാടിയാണ്. കുക്കറിലാണ് ഉണ്ടാക്കുന്നത്, വിസിലടിക്കാന്നല്ല. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിലാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ സ്പൈസസ് ഒക്കെ ഇട്ടതിന് ശേഷം അരിയോട്ട് അതിൻ്റെ അകത്ത് ഈ വെള്ളം ഒഴിച്ചതിന് ശേഷം കുക്കറിൻ്റെ മൂടി വിസിൽ ഊരി വെച്ചിട്ട്, അതായത് വെയിറ്റ് ഊരി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലൂടെ എയർ വരുന്നത് വരെ വെയിറ്റ് ചെയ്യും ഹൈ ഫ്ലെയിമിൽ. അതിനുശേഷം വിസിലിട്ടിട്ട് 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെക്കും. അരി നല്ല അടിപൊളിയായി സെറ്റായി വരും. ഇതുപോലെ വിട്ട് വിട്ട് നിൽക്കുന്ന ചോറായിട്ട് കിട്ടും. ഇനി വീഡിയോയ്ക്ക് വേണ്ടിയുള്ള പരിപാടിയാണ് കേട്ടോ. ഒന്ന് പ്ലേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അടിയിലും മസാല ഫിക്സ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ചോറിങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് മെല്ലെ പ്ലേറ്റിലേക്ക് ഇങ്ങനെ കമഴ്ത്തി വെച്ചിട്ട് എടുക്കാൻ വേണ്ടി നോക്കിയതാണ്. പക്ഷേ സെറ്റായില്ല ഗൈസ്, എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. ഒന്നുകൂടി അതുപോലെ തന്നെ സെറ്റാക്കി നോക്കി. എന്നിട്ട് മെല്ലെ അങ്ങനെ പൊക്കി വന്നപ്പോൾ എന്താ മെല്ലെ വന്നിട്ടുണ്ട്. കൊള്ളാമല്ലേ കാണാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പിന്നെ അതിൻ്റെ സൈഡിൽ സാലഡും അച്ചാറൊക്കെ ഇവിടെ ഉണ്ടായിരുന്നതാണ്. വെറുതെ അങ്ങനെ വിളമ്പിയിട്ട് സെറ്റാക്കി. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ വന്നു കഴിഞ്ഞാൽ പിള്ളേരൊക്കെ ഏട്ടൻ്റെ വീട്ടിലാണ് കുറ്റി, എല്ലാവരും അവിടെ ഉണ്ടാവുക. അപ്പോൾ അവർക്കുള്ള ഫുഡ് അവിടത്തേക്ക് കൊടുക്കുക. അവരെല്ലാവരും കൂടി ഒരുമിച്ചാകുമ്പം. ഇതെൻ്റെ മോനാണ്. ഇവനിങ്ങനെ അന്തം വിട്ട് നോക്കുവാണ് ഇതെന്താ സംഭവമെന്ന്. ഇനിയിപ്പോൾ അവൻ്റെ എക്സ്പ്രഷൻ കണ്ടോ നിങ്ങൾ? അത് കിട്ടിയപ്പോൾ അവൻ്റെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. ഇതിലും വലിയൊരു appreciation ഈ തട്ടിക്കൂട്ട് ബിരിയാണിക്ക് ഇനി കിട്ടാനില്ല.
സൂപ്പർ സൂപ്പർ സുന്ദര. ഇങ്ങനെ.